ഇടുക്കി അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ ആകുലത ഒഴിയുന്നില്ല. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ട് പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറിച്ചു നടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ച ലക്ഷം വീട് പ്രദേശത്തെ നാൽപ്പതിലധികം കുടുംബങ്ങൾ. നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തെട്ട് കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്ക് മാറി. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ട് പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഒൻപതോളം കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായും മണ്ണിടിച്ചിലിൽ തകർന്നു. അടച്ചുറപ്പുള്ളൊരു വീടും സ്വന്തമായി ഭൂമി എന്ന ആവശ്യം ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു.
വീട് എന്റെ പൂർണ്ണമായിട്ട് നശിച്ചു. ഞങ്ങൾക്ക് പോകാനൊരു ഇടമില്ല. വീട് സ്ഥലം എല്ലാം പോയി, ഉടുതുണി മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും വെക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നെ. അത് ഒരു ക്യാഷായിട്ട് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമോ എന്തെങ്കിലും സംവിധാനം ചെയ്യണം.
വീട്ടു സാമഗ്രികളും രേഖകളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ പൂർണ്ണമായും വീടില്ലാതായവർക്ക് നഷ്ടമായി കഴിഞ്ഞു. അവ തിരികെയെടുക്കാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാകണം. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തു നിന്നും ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്കും ആകുലതകൾ ഒഴിയുന്നില്ല. വിദഗ്ധ പരിശോധന നടത്തി പ്രദേശം വാസയോഗ്യമാണോ എന്ന് തിട്ടപ്പെടുത്തണമെന്നും ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യമുയരുന്നു. വീടുകളിൽ നിന്ന് മാറ്റപ്പെട്ടവർ വീട്ടുസാധനങ്ങളും മറ്റും വിവിധയിടങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. വർഷങ്ങൾ കൊണ്ട് തങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നനച്ചിരിക്കാതെ ഇല്ലാതായി പോകുന്നതിന്റെ നിരാശയും വിഷമവും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. Kerala Vision News, Idukki.